നമസ്കാരം. malayalam സിനിമാ പ്രേമികൾക്ക് ഏറെ സുപരിചിതയായ താരമാണ് mallika sukumaran. mallika sukumaran മാത്രമല്ല, മക്കളായ prithviraj സുകുമാരനും indrajith സുകുമാരനും പ്രേക്ഷകർക്ക് പരിചിതമാണ്. സോഷ്യൽ മീഡിയയിൽ ഏറെ സജീവമായ താരം കുടുംബത്തിനൊപ്പമുള്ള വിശേഷങ്ങളും ചിത്രങ്ങളുമെല്ലാം തന്നെ പങ്കുവയ്ക്കാറുണ്ട്. സിനിമയിലും സീരിയലുകളുമായി ഇപ്പോഴും സജീവമാണ് മല്ലിക. ഒരു കംപ്ലീറ്റ് സിനിമ കുടുംബമാണ് മല്ലിക സുകുമാരന്റേത്. മക്കളും മരുമക്കളും എല്ലാം സിനിമയിൽ തന്നെയാണ്. തിരക്കുകൾ കാരണം മിക്കവാറും മക്കൾ രണ്ടുപേരെയും മല്ലികയ്ക്ക് കാണാൻ പോലും കിട്ടാറില്ല എന്ന പരിഭവമുണ്ട്. എന്നാൽ ഇന്ദ്രജിത്തും പൃഥ്വിരാജും തനിക്ക് കാണണമെന്ന് തോന്നിയാൽ അപ്പോൾ തന്നെ തന്റെ മുൻപിലേക്ക് എത്തും എന്നാണ് mallika sukumaran എപ്പോഴും പറയാറുള്ളത്. തന്റെ രണ്ട് മക്കളിൽ ഒരാൾ അമ്മയെപ്പോലെയും മറ്റേ വ്യക്തി അച്ഛനെ പോലെയുമാണെന്നും mallika sukumaran പറയുന്നുണ്ട്. പിഷാരടി ഷോയിൽ പങ്കെടുക്കാൻ എത്തിയപ്പോഴാണ് താരത്തിന്റെ പ്രതികരണമുണ്ടായത്. രാജു ഗൗരവത്തിലിരുന്നു, ചിരിച്ചതേയില്ല, മൂളി കേട്ടു എന്നൊക്കെയുള്ള പരാതികൾ പതിവാണ്. പൃഥ്വിക്കും സുകുവേട്ടനും അഭിനയിക്കാൻ അറിയില്ല. ഞാനും ഇന്ദ്രനും ഒരേപോലെയാണ്. ഞങ്ങൾ കൂടുതൽ സംസാരിക്കുകയും കൂടുതൽ വിശേഷങ്ങൾ പറയുകയും ചെയ്യുന്ന ആളുകളാണ്. ഒരു ദിവസം ദാസേട്ടൻ ഭാര്യ പ്രഭ വീട്ടിൽ വന്നു. സുകുവേട്ടൻ ഇങ്ങനെ മുക്കിയും മൂളിയും നിന്ന് ഒരക്ഷരം മിണ്ടിയില്ല. പ്രഭ പോയി കഴിഞ്ഞപ്പോൾ ഞാൻ ഇത് ചോദിച്ചു. എന്നാൽ നീ ഒരു അവസരം തന്നിട്ടു വേണ്ടേ എന്നാണ് മറുപടി പറഞ്ഞത്. വീടിന്റെ ഉള്ളിൽ വലിയ തമാശക്കാരാണ് രണ്ടുപേരും എന്നതാണ് മറ്റൊരു സത്യം. വീടിന്റെ ഉള്ളിൽ സിൽക്ക് സ്മിതയുടെ ഡാൻസ് വരെ കളിക്കും. അത്രയും ക്ലോസ് ആണ് വീട്ടുകാരുടെ മുൻപിൽ mallika sukumaran പറയുന്നു. മറക്കാൻ കഴിയാത്ത തങ്ങളുടെ കല്യാണത്തെക്കുറിച്ചും മല്ലിക തുറന്നു പറഞ്ഞു. ആരെയും കൂസാത്ത, ഒരു സമ്പ്രദായങ്ങൾക്കും കെട്ടുപാടുകൾക്കും അടക്കി നിർത്താൻ കഴിയാത്ത ചിന്താഗതിയായിരുന്നു സുകുമാരന്റേത്. വിവാഹവും അങ്ങനെ തന്നെയായിരുന്നു. ഇൻഡസ്ട്രിയിൽ അന്ന് തിളങ്ങി നിൽക്കുന്ന നടിയുടെയും നടന്റെയും വിവാഹം ആരും അറിയാതെ നടന്ന ഒരു ചെറിയ ചടങ്ങായിരുന്നു. വിവാഹത്തിന് എനിക്ക് അധികമാരെയും അറിയിക്കാനായില്ല. രണ്ട് ചേട്ടന്മാരെയും തിരുവനന്തപുരത്തുള്ള വല്യച്ഛനെയും മാത്രമേ വിളിക്കാനുള്ളൂ എന്ന് സുകുമാരൻ പറഞ്ഞു. എനിക്കും അത്രയ്ക്കാരെയും ക്ഷണിക്കാനില്ല എന്ന് മല്ലികയുടെ അച്ഛനും പറഞ്ഞു. എന്നാൽ ലളിതമായ ചടങ്ങ് അങ്ങ് നടത്താമെന്ന് തീരുമാനമായി. കല്യാണത്തിനായി സുകുമാരൻ രാവിലെ മദ്രാസിൽ നിന്ന് തിരുവനന്തപുരത്തെത്തി. വഴുതക്കാടുള്ള സുകുമാരന്റെ വീട്ടിൽ വെച്ച് രാവിലെ ഏഴ് നാൽപ്പതിനും എട്ട് പത്തിനുമുള്ള ശുഭമുഹൂർത്തത്തിലാണ് വിവാഹം നടക്കുന്നതെന്നും താരം പറഞ്ഞിരുന്നു. അടുത്തിടെ നൽകിയ അഭിമുഖത്തിൽ സുകുമാരൻ തന്നെ രക്ഷിക്കാൻ വേണ്ടി വന്നൊരു അവതാരമായിരുന്നുവെന്ന് mallika sukumaran പറഞ്ഞിരുന്നു. എനിക്ക് ജീവിതം തരാമെന്ന് അദ്ദേഹം പറഞ്ഞു. ഞാനും അതിന് അനുകൂലിച്ചു. അഭിനയത്തിലൂടെയാണ് ഞങ്ങൾ കണ്ടുമുട്ടുന്നത്. ഞാൻ ചിന്തിച്ച ജീവിതം ഇതല്ലെന്ന് മനസ്സിലായപ്പോഴാണ് മറ്റൊരു ബന്ധത്തിലേക്ക് എത്തുന്നത്. എനിക്ക് ജീവിച്ച് കാണിച്ചു കൊടുക്കണമെന്ന് തോന്നിയതും അത് മനസ്സിലാക്കിയ ഏക വ്യക്തി സുകുമാരൻ ചേട്ടനാണ്. ഞാനിത് അല്ല കഥാപാത്രമെന്ന് സുകുവേട്ടന് നന്നായി അറിയാമായിരുന്നു. സുകുമാരൻ എന്ന വ്യക്തിത്വം എന്നെ രക്ഷിക്കാൻ വേണ്ടി ദൈവം അയച്ച അവതാരമായിട്ടാണ് ഇന്നും ഞാൻ വിശ്വസിക്കുന്നത്. നിനക്കിപ്പോൾ മുപ്പത്തൊമ്പത് വയസ്സല്ലേ ആയിട്ടുള്ളൂ, കൊച്ചു പിള്ളേരല്ലേ, ഒന്നും കൂടി കെട്ടിക്കൂടെ എന്നൊക്കെ ചോദിച്ചവരുണ്ട്. ആ സ്ഥാനത്തേക്ക് ഇനി ഒരാളെ കാണാൻ പറ്റില്ല എന്നും താരം അന്ന് പറഞ്ഞിരുന്നു.
മക്കൾക്കൊപ്പം താമസിക്കാത്തതിനെ കുറിച്ചും താരം പറഞ്ഞിരുന്നു. പൂർണിമയും സുപ്രിയയുമെല്ലാം കൂടെ വന്ന് താമസിക്കാൻ നിർബന്ധിക്കാറുണ്ടെങ്കിലും താൻ മക്കൾക്കൊപ്പം പോയി താമസിക്കാത്തതിന് ഒരു കാരണമുണ്ട്. സുകുവേട്ടൻ എന്നോടൊരു വാക്ക് പറഞ്ഞാണ് പോയത്. നമുക്ക് ആൺമക്കളാണ്. കല്യാണം കഴിഞ്ഞാൽ അവരെ സ്വതന്ത്രമായി വിട്ടേക്കണം. അവർ ജീവിതം പഠിക്കട്ടെ. ഒരിക്കലും ഒരുമിച്ച് പൊറുതി വേണ്ട. കാണാൻ തോന്നുമ്പോൾ പോയാൽ മതിയെന്ന് mallika sukumaran പറയുന്നു. സ്വന്തം അമ്മയോ അച്ഛനോ വന്ന് നിൽക്കുന്നത് പോലെയായിരിക്കില്ല മരുമക്കൾക്ക് ഞാൻ വന്ന് നിൽക്കുന്നത്. മരുമക്കൾക്ക് അവരുടേതായ ലോകമുണ്ടെന്ന് താൻ മനസ്സിലാക്കുന്നു. ഒരുമിച്ച് ഒരു വീട്ടിൽ കഴിയാൻ തനിക്ക് താല്പര്യമില്ലെന്നും mallika sukumaran പറഞ്ഞു. മരുമക്കൾക്ക് രണ്ടുപേർക്കും തന്റെ കാര്യത്തിൽ വലിയ ശ്രദ്ധയുണ്ടെന്നും മല്ലിക വ്യക്തമാക്കുന്നു. രണ്ടുപേരും വ്യത്യസ്തരാണ്. സുപ്രിയ ഡൽഹിയിൽ വളർന്നയാളാണ്. എന്റെ ബന്ധുക്കളെ അധികം അറിയില്ല. എന്നാൽ മൂത്ത മരുമകൾ പൂർണിമയ്ക്ക് എല്ലാവരെയും അറിയാം. കാരണം പൂർണിമയാണ് ആദ്യം വീട്ടിലേക്ക് മരുമകളായി വന്നതെന്നും mallika sukumaran നേരത്തെ പറഞ്ഞിരുന്നു. സിനിമാ രംഗത്ത് മല്ലിക സജീവമാണ്. കോമഡി കലർന്ന അമ്മ വേഷങ്ങളിലാണ് നടി കൂടുതലും ചെയ്യുന്നത്. ടെലിവിഷൻ രംഗത്തും mallika sukumaran സാന്നിധ്യം അറിയിക്കുന്നു. mallika sukumaranന്റെ മിക്ക അഭിമുഖങ്ങളും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടാറുണ്ട്. മിക്ക അഭിമുഖങ്ങളിലും രസകരമായാണ് mallika sukumaran സംസാരിക്കാറുള്ളത്.